2009-ൽ ബുഡാപെസ്റ്റിലെ രാത്രിയിൽ നടന്നിരുന്ന ഒരു യൂറോ കപ്പ് യോഗ്യതാ മത്സരം. പോർച്ചുഗലിന്റെ നായകനായി അന്നിറങ്ങിയിരുന്നത് ലോകത്തെ കീഴടക്കിക്കൊണ്ടിരുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോയായിരുന്നു. പക്ഷേ അന്നൊരു കുഞ്ഞ് സ്വപ്നം കണ്ടുകൊണ്ടിരുന്നു, വെറും 8 വയസ്സുകാരൻ. അതെ, ഡൊമിനിക് സ്ലോബോസ്ലായി. പോർച്ചുഗൽ ടീമിനോടൊപ്പം മാസ്കോട്ടായി കൈപ്പിടിച്ചിറങ്ങിയപ്പോൾ അവന്റെ കണ്ണുകൾ മുഴുവൻ റൊണാൾഡോയിലേക്കായിരുന്നു. ഇന്ന് 2025-ൽ 16 വർഷങ്ങൾക്കിപ്പുറം അതേ ഹംഗറി വേഴ്സസ് പോർച്ചുഗൽ പോരാട്ടത്തിലാണ് റൊണാൾഡോയും സോബോസ്ലായും വീണ്ടും കണ്ടുമുട്ടുന്നത്. പക്ഷേ ഈ സമയമൊന്നും പഴയതുപോലെയല്ല. അന്ന് റൊണാൾഡോ തന്റെ ഐഡിയോളായിരുന്നു. ഇന്ന് സോബോസ്ലായിക്ക് റൊണാൾഡോ എതിരാളിയാണ്. സോബോസ്ലായി മത്സരത്തിന് മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ ഒരുപാട് മികച്ച കളിക്കാർക്കെതിരെ കളിച്ചിട്ടുണ്ട്, പക്ഷേ ക്രിസ്ത്യാനോ റൊണാൾഡോയോട് ഒരിക്കൽ പോലും കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ കുട്ടിക്കാലം മുതൽ അദ്ദേഹം എൻ്റെ ഐഡിയോളായിരുന്നു. ഇന്ന് ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കാണുകയും സംസാരിക്കുകയും ചെയ്യും. അതാണ് ഫുട്ബോളിൻ്റെ സൗന്ദര്യം. ഒരു കുഞ്ഞിൻ്റെ പോസ്റ്റർ ഹീറോ വർഷങ്ങൾക്കിപ്പുറം അവൻ്റെ കരിയറിലെ ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറുകയാണ്. റൊണാൾഡോയും സോബോസ്ലായിയും ഒരേ പിച്ചിൽ, ഒരേ മത്സരം. എന്നാൽ ഇന്ന് ബുഡാപെസ്റ്റിൽ നടന്ന യോഗ്യതാ മത്സരത്തിൽ ഹംഗറി അവരുടെ സ്വന്തം സ്റ്റേഡിയത്തിൽ പോർച്ചുഗലിനെ ചെറുത്തുനിന്നു. സോബോസ്ലായിയും കൂട്ടരും പോരാട്ടവീര്യം കാണിച്ചെങ്കിലും പോർച്ചുഗലിന്റെ കരുത്തുറ്റ ഗെയിം പ്ലാനിന് മുന്നിൽ ഹംഗറി വീഴുകയായിരുന്നു. ബെർണാണ്ടോ സിൽവ ആദ്യ ഗോൾ നേടി പോർച്ചുഗലിന് ലീഡ് നൽകി. സോബോസ്ലായി നയിച്ച ഹംഗറി തിരിച്ചടിച്ച് സ്കോർ സമനിലയിലെത്തിച്ചു. രണ്ടാം പകുതിയിൽ റൊണാൾഡോ പെനാൽറ്റിയിലൂടെ സ്കോർ ചെയ്തു. അതോടെ പോർച്ചുഗൽ വീണ്ടും ലീഡ് പിടിച്ചു. റൊണാൾഡോയുടെ കരിയർ ഗോൾ ടാലി 943-ൽ എത്തി നിൽക്കുന്നു. ഫുട്ബോളിന്റെ ചരിത്രത്തിൽ തന്നെ വേറിട്ടൊരു റെക്കോർഡാണിത്. എന്നാൽ ഹംഗറി പിന്നെയും പോരാടിയപ്പോൾ 2-2 സ്കോർ നില. 86-ാം മിനിറ്റിൽ പോർച്ചുഗലിന്റെ റൈറ്റ് ബാക്കായ ജാവോ കാൻസലയുടെ തണ്ടർ സ്ട്രൈക്ക് പോർച്ചുഗല് മത്സരത്തിൽ 2-3 ഗോളുകൾക്ക് വിജയം സമ്മാനിക്കുന്നു. രണ്ടാം തുടർച്ചയായ വിജയം നേടി പോർച്ചുഗൽ 6 പോയിന്റോടെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്താണ്. ഹംഗറിയാകട്ടെ രണ്ടാം സ്ഥാനത്തും. 16 വർഷം മുമ്പ് സോബോസ്ലായി കുട്ടിയായിരുന്നു. റൊണാൾഡോ അന്ന് പ്രൈം ടൈമിലായിരുന്നു. ഇന്ന് റൊണാൾഡോ 40 വയസ്സ് തികഞ്ഞിട്ടും പോർച്ചുഗലിന്റെ നായകനായി ഇന്നും പിച്ചിലുണ്ട്. അയാളുടെ ഫൈറ്റിംഗ് സ്പിരിറ്റും ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യാത്ത മനോഭാവവും ഇന്നും പോർച്ചുഗലിനെ മുന്നോട്ട് നയിക്കുന്നു. 943 ഗോളുകൾ, 22 വർഷത്തിലധികമുള്ള കരിയർ, അതിലേറെ ട്രോഫികൾ. എന്നാൽ ഇന്നും അദ്ദേഹത്തിന്റെ ഗോൾ സെലിബ്രേഷനിൽ കാണുന്ന എനർജി അതേപോലെയാണ്.
കഴിഞ്ഞ നേഷൻസ് ലീഗ് കിരീടം നേടിയ പോർച്ചുഗൽ ഇന്ന് വളരെ ശക്തമായ ഒരു ടീം തന്നെയാണ്. അടുത്ത വേൾഡ് കപ്പിൽ നിങ്ങളെല്ലാവരും ഈ ടീമിനെ ഓർത്ത് വെച്ചോളൂ, കരുതി വെച്ചോളൂ. കാരണം അത്രക്കും മികച്ച ടീമുമായാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ അടങ്ങുന്ന പോർച്ചുഗൽ 2026 വേൾഡ് കപ്പിലേക്ക് കടന്നു വരുന്നത്. പ്രായം 40 ഒരിക്കലും തളരാത്ത പോരാട്ട വീര്യമായി മുന്നേറുന്ന സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ പോർച്ചുഗലിന്റെ എല്ലാമെല്ലാമാണ്. റൊണാൾഡോ ക്ലബ്ബ് ഫുട്ബോളിൽ ഇതുവരെ അയാൾക്ക് നേടാൻ പറ്റുന്നതെല്ലാം നേടിയിട്ടുണ്ട്. ഇനി അയാൾക്ക് ക്ലബ്ബ് ഫുട്ബോളിൽ ഒന്നും നേടാനില്ല എന്ന അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ അയാളുടെ ഫുട്ബോൾ കരിയറിൽ ഒരു കിട്ടാക്കനിയായി മാറുന്ന ആ വേൾഡ് കപ്പ് എന്ന കനക കിരീടം തന്നെയാണ്. അതിനുവേണ്ടി തന്നെയാണ് അയാൾ ഇന്നും പോരാടുന്നത്. കഴിഞ്ഞ 2 വേൾഡ് കപ്പിലും അയാൾ നിരാശനായി പുറത്തു പോയത് നിങ്ങൾ കണ്ടതല്ലേ? പ്രത്യേകിച്ച് 2022 വേൾഡ് കപ്പിൽ. അന്ന് മൊറോക്കയോട് പരാജയപ്പെട്ട് കണ്ണീരിൽ കുതിർന്നാണ് അയാൾ ആ സ്റ്റേഡിയം വിട്ടത്. റൊണാൾഡോക്കും റൊണാൾഡോ ആരാധകർക്കും ഒരിക്കലും മറക്കാൻ സാധിക്കാത്തൊരു വേൾഡ് കപ്പായിരുന്നു 2022 ഖത്തർ വേൾഡ് കപ്പ്. തൻ്റെ കരിയറിൽ ഇത്രത്തോളം നിരാശയായൊരു ടൂർണമെന്റ് മറ്റെവിടെയും നമ്മൾ കണ്ടിട്ടില്ല. അന്ന് പോർച്ചുഗലിന്റെ പരിശീലകനായിരുന്ന ഫെർണാണ്ടോ സാന്റോസ് റൊണാൾഡോയെ ബെഞ്ചിലിരുത്തിയത് അയാളെ ഒരുപാട് നിരാശയിലാക്കിയിട്ടുണ്ട്. ഒടുവിൽ തൻ്റെ ടീം പുറത്തു പോയപ്പോൾ അയാൾ വാവിട്ട് കരഞ്ഞുകൊണ്ടാണ് ആ മൈതാനം വിട്ടത്. എന്നാൽ റൊണാൾഡോക്കിത് തൻ്റെ കരിയറിലെ അവസാന വേൾഡ് കപ്പാകും. അതിനാൽ തന്നെ അയാൾ ആ കിരീടം നേടുമോ? അയാൾ ആ കിരീടം നേടുകയാണെങ്കിൽ അത് ഫുട്ബോളിൻ്റെ ഏറ്റവും മനോഹരമായ കഥകളിൽ ഒന്നായിരിക്കും. 2009 റൊണാൾഡോയുടെ കൈപിടിച്ചു നിന്ന ആ 8 വയസ്സുകാരൻ Soboszlai 2025 റൊണാൾഡോക്കെതിരെ പോരാട്ടത്തിനിറങ്ങി. ഇതാണ് ഫുട്ബോൾ. കാലം മാറുന്നു, തലമുറകൾ മാറുന്നു, പക്ഷേ ഫുട്ബോൾ നമ്മെ കഥകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. സോബോസ്ലായിക്കും റൊണാൾഡോക്കും ഇടയിൽ ഇന്നുണ്ടായത് ഫുട്ബോളിൻ്റെ ടൈംലെസ് മാജിക്കാണ്. ഒരാൾക്ക് തൻ്റെ ഐഡോളിനെതിരെ കളിക്കാൻ കിട്ടിയ അവസരമാണ്. ഒരാൾക്ക് തൻ്റെ ലെഗസിയെ വീണ്ടും തെളിയിക്കാനുള്ള അനദർ നൈറ്റാണ്.